4 ദിവസത്തെ ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനം ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മാത്രമല്ല ശക്തിപ്പെടുത്തിയത്, മറിച്ച് അറബ് രാഷ്ട്രങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇസ്രായേലിനോട് അറബ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് സിറിയയും തുർക്കിയും അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്കോ ഉള്ള ശത്രുത അത് മാറ്റണം, അവസാനിപ്പിക്കണമെന്നുള്ള സന്ദേശം മുന്നോട്ട് വയ്ക്കാനും ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ച അതും നിർണായകമാണ്. കാരണം ഒരിക്കൽ 7 വർഷത്തോളം അമേരിക്ക ജയിലിൽ അടച്ച നേതാവാണ് അഹമ്മദ് അൽ ഷാര. അതെല്ലാം മറന്നുകൊണ്ട് പുതിയ സൗഹൃദത്തിലേക്ക് പോകണം, UAE അടക്കമുള്ള രാജ്യങ്ങളെ മാതൃകയാക്കണമെന്ന് സിറിയയ്ക്കും തുർക്കിക്കുമൊക്കെ സന്ദേശം നൽകാൻ ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സന്ദർശനത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം. അതോടൊപ്പം തന്നെ ഇറാനുമായിട്ടുള്ള ആണവ ചർച്ചകളുടെ കാര്യത്തിലും ട്രംപ് ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ആശയവിനിമയം നടത്തുകയും ഒക്കെ ചെയ്തു. ഇസ്രായേലിനോടുള്ള ശത്രുത അത് അവസാനിപ്പിക്കണമെന്നുള്ള സന്ദേശവും അദ്ദേഹം നൽകുന്നുണ്ട്. ഇതോടൊപ്പമാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരം അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയിട്ടുള്ള മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത്. ഖത്തറിലെ സന്ദർശന സമയത്തൊക്കെ റിയൽ എസ്റ്റേറ്റ് മേഖലയുമായിട്ടുള്ള ബന്ധപ്പെട്ട നിക്ഷേപത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അതോടൊപ്പം UAE സന്ദർശിക്കുന്ന സമയത്ത് NVIDIA അടക്കമുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിപ്പിനെ കുറിച്ച് സംസാരിക്കുകയും 5 ലക്ഷത്തോളം ചിപ്പ് UAE വാങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇങ്ങനെ വ്യാപാര മേഖലയിലും നയതന്ത്ര മേഖലയിലും അറബ് ലോകവുമായിട്ടുള്ള അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലുമൊക്കെ വലിയ നേട്ടം ഡൊണാൾഡ് ട്രംപിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഖത്തറിൽ വെച്ച് തന്നെയാണ് donald trump ആപ്പിളിന്റെ CEOയോട് പറഞ്ഞത്, ഇന്ത്യയിൽ ആപ്പിൾ ഫോണുകൾ നിർമ്മിക്കരുത്, പകരം UAEയിൽ വരണം, പകരം US-ൽ വരണം, അമേരിക്കയിൽ വരണം, അവിടെ ആപ്പിൾ ഫോണുകൾ നിർമ്മിക്കണം എന്നുള്ളത്. ഇങ്ങനെ വ്യാപാര മേഖലയിലെ പ്രധാനപ്പെട്ട ചർച്ചകൾക്കും ട്രംപ് തുടക്കം കുറിക്കുകയും ചെയ്തു. ഏതായാലും ഏറ്റവും പ്രധാനമായും ഓർക്കേണ്ടത്, സാധാരണ ഒരു അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ആദ്യ വിദേശ യാത്ര അവരുടെ സൗഹൃദ രാജ്യമായിട്ടുള്ള കാനഡ, മെക്സിക്കോ, ബ്രിട്ടൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലേക്കാണ് നടത്താറുള്ളത്. പക്ഷേ donald trump ആ പതിവൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ഇത്തവണ ഗൾഫ് രാജ്യങ്ങളിൽ വന്നത്. 4 ദിവസം അദ്ദേഹം ചെലവിടുകയും ചെയ്തു. GCC ഉച്ചകോടിയിലും അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. ഏതായാലും ചൈനയോട് വലിയ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള അമേരിക്ക ഗൾഫ് രാജ്യങ്ങളിലേക്ക് വ്യാപാരം ശക്തിപ്പെടുത്താൻ കൂടി ഉദ്ദേശിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്.